അഹമ്മദാബാദ് ദുരന്തത്തിൽ മരിച്ചവർക്ക് 1 കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന് എയർ ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ തുക കുറഞ്ഞു പോയോ കൂടിയോ എന്ന വിധത്തിലുള്ള ചർച്ചകളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഇതിനിടെ വിമാന അപകടത്തിൽപ്പെടുന്നവരുടെ നഷ്ടപരിഹാരത്തിന്റെ വഴികളെക്കുറിച്ച് വിശദമാക്കുകയാണ് എഴുത്തുകാരൻ ജേക്കബ് കെ ഫിലിപ്പ്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. അഹമ്മദാബാദ് എയർ ഇന്ത്യ അപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കും കുടുംബങ്ങൾക്കും എയർ ഇന്ത്യ 1 കോടി രൂപ വീതം അടിയന്തര നഷ്ടപരിഹാരവും പിന്നാലെ 25 ലക്ഷം രൂപ വീതം ഇടക്കാല ആശ്വാസവും പ്രഖ്യാപിച്ചത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അപകടത്തിന് തൊട്ടു പിന്നാലെ ആരുടെയും പ്രേരണയില്ലാതെ വിമാനക്കമ്പനി ഈ വൻ തുകയുടെ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചത് അഭിനന്ദനീയമായ കാര്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ അപകടത്തിൽപ്പെട്ടവർക്ക് രാജ്യാന്തര നിയമങ്ങളനുസരിച്ച് എന്ത് നഷ്ടപരിഹാരം കിട്ടാനാണ് അർഹതയുള്ളത് എന്ന് പരിശോധിക്കുകയും ചെയ്യാം. രാജ്യാന്തര വ്യോമഗതാഗത സംഘടനയുടെ നേതൃത്വത്തിൽ 1999 ഇന്ത്യയും UKയും ഉൾപ്പെടെയുള്ള 140 രാജ്യങ്ങൾ ഒപ്പിട്ട മോൺട്രിയോൾ കൺവെൻഷൻ ഉടമ്പടിയാണ് ഇക്കാര്യത്തിലുള്ള ആധികാരികവും നിയമപരവുമായ മാർഗരേഖ. ഇതനുസരിച്ച് രാജ്യാന്തര സർവീസ് നടത്തുകയായിരുന്ന ഒരു വിമാനം അപകടത്തിൽപ്പെട്ട് മരിച്ചവർക്കും പരിക്കേറ്റവർക്കും കൊടുക്കേണ്ടതായ നഷ്ടപരിഹാരം 1,51,880 സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് അഥവാ SDRF ആണ്. SDRFന്റെ നിർവചനം മലയാളത്തിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും രാജ്യാന്തര സമ്പത്ത് സംഘടനകളുടെ പണമിടപാടുകൾക്ക് ഏകീകൃത സ്വഭാവം കിട്ടുന്നതിനായി രൂപീകരിച്ച വിനിമയ നിരക്കാണ് എന്ന് വേണമെങ്കിൽ ലഘൂകരിച്ച് പറയാം. SDRF എന്നാൽ 1 കോടി 78 ലക്ഷത്തിലേറെ രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ 17,08,31,499 രൂപ. മേൽ ഉടമ്പടിയിൽ ഒപ്പിട്ടിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലെയും വിമാന കമ്പനികൾ അവരുടെ വിമാനം രാജ്യാന്തര സർവീസിനിടെ അപകടത്തിൽപ്പെട്ടാൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും ഇത്രയും രൂപ കൊടുക്കണമെന്ന് നിർദ്ദേശം. അപകടമുണ്ടായത് വിമാന കമ്പനിയുടെ പിഴവല്ല, അല്ലെങ്കിൽ ആരുടെ പിഴവാണെന്ന് കൃത്യമായി കണ്ടെത്താതിരിക്കുക. ഈ സാഹചര്യത്തിലാണ് ഈ പരമാവധി തുക കൊടുക്കേണ്ടത്. എന്നാൽ എയർലൈനിന്റെ കുറ്റം കൊണ്ടാണ് അപകടമെങ്കിൽ നഷ്ടപരിഹാരത്തിന് ഈ ഒരു മേൽപ്പരിധിയില്ല. വിമാനാപകടത്തിൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും എല്ലാം പ്രായലിംഗ ദേശഭേദമന്യേ ഇതിന് അർഹതയുണ്ട്. കൊള്ളാമല്ലോ എന്ന് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും ഈ നിബന്ധനകൾ വ്യാഖ്യാനിക്കാൻ ഏറെ പഴുതുകളുള്ളവയാണ്. നേരത്തെ തന്നെ 1.75 കോടിയിലേറെ രൂപ മിനിമം തുകയാണ് എന്ന് എവിടെയും പറയുന്നില്ല എന്നതാണ് ആദ്യ പ്രശ്നം. അത്രയും കൊടുക്കാം എന്നാണ്, കൊടുത്തേ തീരൂ എന്നല്ല. വിമാനക്കമ്പനികൾ സ്വാഭാവികമായും ഇത് കുറയ്ക്കാൻ നോക്കും. പലതരത്തിലാണ് ഈ ശ്രമം നടക്കുക. ആദ്യമേ ചാടി വീണ് ഒരു തുക വാഗ്ദാനം ചെയ്യുകയാണ് ഒന്ന്. അത് പോരാ എന്ന് പറയുന്നവരോട് വിലപേശുന്നത് പിന്നീട്. വിലപേശൽ കോടതിയിലെത്തിയാൽ മരിച്ചയാൾക്ക്, അതായത് പരിക്കേറ്റയാൾക്കും ഇതിൽ കൂടുതൽ കിട്ടാൻ അർഹതയുണ്ടായിരുന്നു എന്ന് തെളിയിക്കണം. അപകടത്തിൽപ്പെടുമ്പോഴുണ്ടായിരുന്ന മാസ വരുമാനം, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, ആരോഗ്യസ്ഥിതി എല്ലാം വിലയിരുത്തലിൽ പെടും. ഇയാൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ വരും നാളുകളിൽ കുടുംബത്തിന് എന്ത് വരുമാനമുണ്ടാകുമായിരുന്നു എന്നതാണ് ചോദ്യം.
അമ്മയ്ക്ക് ഏക ആശ്രയമായിരുന്ന മകൻ, കൊച്ചുകുട്ടികളുടെ ഏക അത്താണിയായ പിതാവ്, അങ്ങനെയുള്ള കാര്യങ്ങളും ഉന്നയിക്കാം. എന്തായാലും കോടതിയാണ് തീർപ്പ് പറയുക. ആ തുക SDRF നഷ്ടപരിഹാരത്തിൽ കുറവാണെങ്കിൽ അതത്രയും വിമാനക്കമ്പനി കൊടുക്കണം. കൂടുതലാണെങ്കിലോ അന്നേരമാണ് കുറ്റം ആരുടേതായിരുന്നു എന്ന കാര്യം പരിഗണിക്കുക. വിമാനക്കമ്പനിയുടെ കുഴപ്പം കൊണ്ടാണ് അപകടമുണ്ടായത് എന്നാണ് അപകടാന്വേഷകരുടെ കണ്ടെത്തലെങ്കിൽ എത്ര വലിയ തുകയും എയർലൈൻ കൊടുക്കേണ്ടി വരും. കുറ്റക്കാരല്ലെങ്കിൽ കൃത്യം SDRF നഷ്ടപരിഹാരം മാത്രം. ഇനി കുറ്റം വിമാനക്കമ്പനി ഉണ്ടാക്കിയ കമ്പനിയുടേത് ആണെങ്കിൽ സംഭവം പിന്നെയും മാറും. നേരത്തെ പറഞ്ഞ നഷ്ടപരിഹാരം എയർലൈനിൽ നിന്ന് വാങ്ങിയതിനു ശേഷം വിമാനമുണ്ടാക്കിയവർക്കെതിരെ അവരുടെ രാജ്യത്ത് കേസ് കൊടുക്കാം. കുറ്റകരമായ അവസ്ഥ കൊണ്ടുണ്ടായ മരണം എന്ന നിലയിൽ ഇന്ത്യൻ കോടതികളിലും കേസ് കൊടുക്കാം. വിമാനമുണ്ടാക്കിയവരുടെ പക്കൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്നതിന് മോൺട്രിയാൾ കൺവെൻഷൻ ചട്ടങ്ങളിൽ നിബന്ധനയില്ല. ഇതിനൊക്കെ പുറമെ ഇന്ത്യയിലെ ഉപഭോക്തൃ കോടതികളിലും കേസ് കൊടുക്കാവുന്നതാണ്.